പാനൂരിലെ ബോംബ് നിർമ്മാണം പരാജയഭീതിയിലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തെരഞ്ഞെടുപ്പ് കാലത്ത് കലാപമുണ്ടാക്കാൻ സി പി എമ്മിന്റെ ഗൂഢനീക്കമാണ് നടന്നത്. പാർട്ടിക്ക് ബന്ധമില്ലെങ്കിൽ കൊല്ലപ്പെട്ടയാളുടെ വീട്ടിൽ നേതാക്കൾ പോയതെന്തിനെന്നും തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടയാൾ സി പി എം രക്തസാക്ഷിയാകുമെന്നും സതീശൻ ആരോപിച്ചു. പാനൂർ സ്ഫോടനം സജീവ ചർച്ചയാക്കാൻ തന്നെയാണ് യു ഡി എഫ് തീരുമാനം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സതീശൻ കടന്നാക്രമണവുമായി എത്തിയത്. പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ട ഷെറിന്റെ വീട്ടിലെത്തി സി പി എം നേതാക്കൾ അനുശോചനം അറിയിച്ചിരുന്നു. പാനൂർ ഏരിയ കമ്മിറ്റി അംഗം സുധീർ കുമാർ, പൊയിലൂർ ലോക്കൽ കമ്മിറ്റി അംഗം എ അശോകൻ എന്നിവരാണ് ഷെറിന്റെ വീട്ടിലെത്തിയത്. Koothuparamba M L A K P മോഹനനും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. ഷെറിനുമായോ ബോംബ് നിർമ്മാണവുമായോ ബന്ധമില്ലെന്ന് സി പി എം ആവർത്തിക്കുന്നതിനിടയിലാണ് പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ ഷെറിന്റെ വീട്ടിലെത്തിയത്. ഈ വിഷയമാണ് പ്രതിപക്ഷ നേതാവ് ചർച്ചയാക്കിയത്. രാഷ്ട്രീയ എതിരാളികളെ എന്തും ചെയ്യാൻ മടിക്കാത്ത മാഫിയ സംഘമായി സി പി എം മാറിക്കഴിഞ്ഞു. പരാജയഭീതിയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയെന്ന ലക്ഷ്യത്തോടെ അണികൾക്ക് ബോംബ് നിർമ്മാണ പരിശീലനം നൽകുന്ന സി പി എമ്മും തീവ്രവാദ സംഘടനകളും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? പാനൂരിലെ ബോംബ് നിർമ്മാണവുമായി പാർട്ടിക്ക് ഒരു ബന്ധവുമില്ലെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞതിനു പിന്നാലെയാണ് സി പി എം പ്രാദേശിക നേതാക്കൾ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടയാളുടെ വീട്ടിലെത്തിയത്. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലും സി പി എം ഇതുതന്നെയാണ് ചെയ്തത്. കൊലപാതകത്തിൽ ഒരു ബന്ധവുമില്ലെന്ന് പറയുമ്പോഴാണ് മുഖ്യമന്ത്രിയും സംസ്ഥാന നേതാക്കളും കൊലയാളികൾക്ക് രക്ഷാകവചവും ഒരുക്കിയതെന്ന് സതീശൻ പറഞ്ഞു. ബോംബ് നിർമ്മിക്കുന്നതിനിടെ ഒരാൾ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ ആരായിരുന്നു ലക്ഷ്യമെന്ന് വ്യക്തമാക്കാൻ സി പി എം തയ്യാറാകണം. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒപ്പിട്ട R S S C P M കരാർ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ യു ഡി എഫ് കോൺഗ്രസ് നേതാക്കളാകാനാണ് സാധ്യതയെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഞങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാനുള്ള ബാധ്യത ബോംബ് നിർമ്മിച്ചയാൾക്കൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് വടകരയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കുമുണ്ട്. തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് മാത്രമാണ് ബോംബ് നിർമ്മിച്ചവരെ സി പി എം തള്ളിപ്പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കൊല്ലപ്പെട്ടയാൾ പാർട്ടിയുടെ രക്തസാക്ഷിയാകും. മുൻകാല അനുഭവങ്ങളും അങ്ങനെയാണ്, സതീശൻ വിശദീകരിച്ചു. തെരഞ്ഞെടുപ്പ് കാലത്ത് നാട്ടിൽ കലാപാന്തരീക്ഷം സൃഷ്ടിച്ച് വോട്ടർമാരെ ഭയപ്പെടുത്തി പോളിംഗ് ബൂത്തിൽ എത്തിക്കാതിരിക്കാനുള്ള ഗൂഢനീക്കമാണ് സി പി എം നടത്തുന്നത്. ഇതുകൊണ്ടൊന്നും ജനരോക്ഷത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് കരുതേണ്ട. ഭരണ തുടർച്ചയുടെ ധാർഷ്ട്യത്തിന് തെരഞ്ഞെടുപ്പിൽ ജനം മറുപടി നൽകുമെന്ന് സതീശൻ കൂട്ടിച്ചേർത്തു. ഷെറിന് സി പി എമ്മുമായി ബന്ധമില്ലെന്ന് പാനൂർ ഏരിയ കമ്മിറ്റിയും വിശദീകരിച്ചിരുന്നു. ഇതിനിടയിലാണ് നേതാക്കൾ സംസ്കാര ചടങ്ങിനെത്തിയത്. അതേസമയം എം എൽ എ എന്ന നിലയിലാണ് ഷെറിന്റെ വീട്ടിൽ പോയതെന്ന് കെ പി മോഹനൻ വ്യക്തമാക്കി. വെള്ളിയാഴ്ച പുലർച്ചെയാണ് കുന്നോത്തുപറമ്പ് മുളിയന്തോട്ടിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെ പൊട്ടിത്തെറിച്ച് സി പി എം പ്രവർത്തകനായ കൈവേലിക്കൽ ഷെറിൻ കൊല്ലപ്പെട്ടത്. മൂന്ന് പേർക്ക് പരിക്കേറ്റു.